jesus christ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു പദം മനുഷ്യനുണ്ടാക്കി കൊടുത്തതാണെന്നും ആ വാക്കിന്, ബ്രാൻഡിന് മാത്രമാണ് വാല്യൂ എന്നും jesus christ എന്ന് പറയുന്ന ആ ഒരു പേരിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ഒരു വാല്യൂമില്ല എന്നും തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ പറഞ്ഞതിനെ കുറച്ചുകൂടെ ഞാനൊന്ന് വിപുലീകരിച്ച് പറയാം. jesus എന്ന് പറയുന്നൊരു വ്യക്തി അന്ന് രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്നു. അദ്ദേഹം അന്നുള്ള യഹൂദ ജനങ്ങളുടെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയായിരുന്നു. ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിനെ പോലെ, മഹാത്മാഗാന്ധിയെ പോലെ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെ ഒക്കെ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചൊരു വ്യക്തിയായിരുന്നു. സോ ആ വ്യക്തിക്ക് അന്ന് വിലയുണ്ടായിരുന്നോ? യെസ്, ആ വ്യക്തിക്ക് അന്ന് വിലയുണ്ടായിരുന്നു. ഏതുപോലെ മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ വിലയുണ്ടായിരുന്നോ? ആ വ്യക്തിക്ക് പവർ ഉണ്ടായിരുന്നോ? യെസ്, ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടം മുമ്പ് വരെ ഞാൻ, എനിക്ക് തോന്നുന്നു ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ചില വ്യക്തികളുടെ വീട് സന്ദർശിക്കുമ്പോൾ അവരുടെ ഭിത്തിക്കകത്ത് തൂക്കിയിരുന്ന ഫോട്ടോയിൽ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു, ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വീര്യമർത്തി വരിച്ച വ്യക്തികളുടെ ഫോട്ടോസൊക്കെ ചുവരിൽ വെക്കുമായിരുന്നു. എന്തിനാ? അവരോട് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. പക്ഷെ ആ വ്യക്തികൾ നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് നൽകിയ ഒരു വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തികൾക്കൊരു വാല്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഇതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇന്ന് jesus christ എന്ന് പറയുന്ന പറഞ്ഞ് വെച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ഫോട്ടോയുടെ മുമ്പ് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നത്തിങ്. ബട്ട് ചിലത് സംഭവിക്കുന്നുണ്ട്. വൈ? അതാ വ്യക്തി എന്ന് പറയുന്ന, jesus എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരം മുമ്പ് രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആ വ്യക്തിയുടെ കഴിവ് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ആ വാക്കിൽ, jesus christ എന്ന് പറയുന്ന വാക്കിനകത്തിട്ടിരിക്കുന്ന ഫെയ്ത്ത്, നിങ്ങളതിന് ചാർത്തിക്കൊടുത്തിരിക്കുന്ന ഒരു വാല്യൂ, ആ എനർജി, അതാണ് റിസൾട്ട് കൊണ്ടുവരുന്നത്. അത് നാളെ അടുത്തൊരു വ്യക്തിയെ, Appukuttan എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നിങ്ങളൊരു പടം വരച്ചിട്ട്, ഇന്ന് എ ഐ ഉള്ളത് കൊണ്ട് Appukuttan ഇഷ്ടമുള്ള പടം കൊടു രൂപം കൊടുക്കാം. അപ്പോൾ Appukuttan എന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങളൊരു പവർ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ബ്രാൻഡ് വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ, നാളെ Appukuttan എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാലും റിസൾട്ട് കിട്ടും. ഇന്ന് ആൾക്കാർ കളിക്കെങ്കിലും ടിങ്കൻ, മാലമംഗളത്തിലെ ടിങ്കൻ ദൈവമാണെന്ന് പറഞ്ഞ് കളിയാക്കി പറയുന്നവരുണ്ട്. ആ ടിങ്കൻ്റെ ഫോട്ടോ നാളെ എല്ലാവരും വീടുകളിൽ വെച്ച് പൂജിച്ച് നോക്കിയേ, ടിങ്കൻ്റെ പേരിലും അത്ഭുതങ്ങൾ നടക്കും. കാരണം മനുഷ്യർ ചാർത്തിക്കൊടുക്കുന്ന ഒരു വാല്യൂ, എനർജി ഒരു പേരിലേക്ക് അസൈൻഡ് ആയിക്കഴിഞ്ഞാൽ ആ പേരുപയോഗിച്ച് നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് സംഭവിക്കും. അത് ആ വ്യക്തി ഉണ്ടായിട്ടല്ല. ഇന്ന് jesus christ എന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്ന ഫോട്ടോസ് ഏതോ ഒരു വ്യക്തിയുടെ ഭാവനയിൽ മാത്രം ഉരുത്തിരിഞ്ഞതാണ്. അങ്ങനെ ഒരു ആ ഭാവനയിൽ വിരിഞ്ഞ വരച്ചു വച്ചിരിക്കുന്ന രീതിയിലുള്ളൊരു വ്യക്തി ജീവിച്ചിരുന്നിട്ടേയില്ല. അത് എ ഐ ഉണ്ടാക്കിയതുപോലെ ഏതോ ഒരു മനുഷ്യൻ ഉണ്ടാക്കി വെച്ച ഭാവനയിലുള്ള ഒരു രേഖാചിത്രം മാത്രമാണ് ഇന്ന് jesus എന്ന് പറയുന്ന പേരിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി ജീവിച്ചിരുന്നിട്ടില്ല. ഏതോ ഒരു വ്യക്തി ജീവിച്ചിരുന്നു മറ്റൊരു മുഖച്ഛായയിൽ. സോ പറയുന്ന കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് ഗ്രഹിച്ചിട്ട് വേണം തിരിച്ചതിന് പ്രതികരണം ചെയ്യാൻ, അല്ലെങ്കിൽ തെറ്റിപ്പോകും. അപ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് വളരെ കൃത്യതയോടുകൂടെ മനസ്സിലാക്കണം. യേശു എന്ന് പറഞ്ഞ് രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിക്ക് വാല്യൂ ഇല്ലെന്നല്ല, അദ്ദേഹത്തിന് അന്ന് വാല്യൂ ഉണ്ടായിരുന്നു. ഏതുപോലെ? മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും പോലെ. പക്ഷേ ഇന്ന് ആ പേരിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പവർ മനുഷ്യർ ചാർത്തി കൊടുത്തതാണ്. അപ്പോൾ ഇന്ന് മനോജ് എന്ന് പറയുന്ന വ്യക്തിക്കൊരു എനർജിയുണ്ട്, മനോജ് എന്ന് പറയുന്ന വ്യക്തിക്കൊരു പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യൽ ഉപയോഗിച്ച് എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. അന്ന് jesus ചെയ്തതുപോലെ, മഹാത്മാഗാന്ധി ചെയ്തതുപോലെ, ജവഹർലാൽ നെഹ്റു ചെയ്തതുപോലെ, ശ്രീനാരായണ ഗുരു ചെയ്തതുപോലെ ഇന്ന് ജീവനോട് കൂടി ഇരിക്കുന്ന എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എനിക്കൊരു വാല്യൂ ഉണ്ട്. ഒരു അമ്പത് വർഷം കഴിയുമ്പോൾ, ഒരു അഞ്ഞൂറ് വർഷം കഴിയുമ്പോൾ, ഒരു അയ്യായിരം വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ മനോജ് എന്ന് പറയുന്ന പേരിൽ ചിലപ്പോൾ ഒരു ദൈവവും പ്രത്യക്ഷപ്പെട്ടേക്കാം. അത് ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, അത് മനുഷ്യരുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത് സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന വ്യക്തികളോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. സ്പിരിച്വാലിറ്റിയിൽ, റിയൽ സ്പിരിച്വാലിറ്റിയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളോട് അവർക്ക് ചിലപ്പോൾ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. ഞാൻ ചില കാര്യങ്ങൾ ജീസസിനെയും മഹാത്മാഗാന്ധിയെയും ഒക്കെ വെച്ച് പറയുമ്പോൾ, സി, ആ കാലഘട്ടത്തിൽ jesus എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയൊരു ബോധോദയം, ഒരു എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഞാൻ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഈ സർവ്വപ്രപഞ്ചത്തെയും നിറഞ്ഞു നിൽക്കുന്ന ജീവചൈതന്യത്തെ വഹിക്കുന്ന ദൈവപുത്രനാണ് ഞാനെന്നുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് അന്ന് കിട്ടി. ഇതേ കാഴ്ചപ്പാട് ജവഹർലാൽ നെഹ്റുവിനും സുഭാഷ് ചന്ദ്രബോസിനും മഹാത്മാഗാന്ധിക്കും കിട്ടിയത് കൊണ്ടാണ് അവരും അമാനുഷികമായിട്ടുള്ള രീതിയിൽ അറിയപ്പെട്ടത്. അപ്പോൾ jesus ക്രൈസ്റ്റിന് കിട്ടിയതും അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്ങും മറ്റൊരു തരത്തിലായിരുന്നു. ഇതുപോലെ നമ്മുടെ ഇന്ത്യക്കകത്ത് ജനിച്ച് ജീവിച്ച് വളർന്ന മഹാത്മാഗാന്ധിക്ക് കിട്ടിയ ടീച്ചിങ്ങും അദ്ദേഹത്തിന് കിട്ടിയ വിസ്ഡവും മറ്റൊരു തരത്തിലായിരുന്നു. അപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു, അഹിംസയിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ പറ്റും.
അപ്പോൾ ജി ഈ മഹാത്മാഗാന്ധി ഇത് പറയുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യ സമരം ചെയ്ത് ജീവമൃത്യു വരിച്ച അനേകം രാജാക്കന്മാർ നമുക്കുണ്ട്. പഴശ്ശിരാജയോ ടിപ്പു സുൽത്താനെയോ പോലുള്ള വലിയ വലിയ പ്രഗത്ഭന്മാരായ രാജാക്കന്മാർ അതേ കോസിന് വേണ്ടി ജീവത്യാഗം ചെയ്തപ്പോഴാണ് മഹാത്മാഗാന്ധി വന്ന് പറയുന്നത് നമുക്ക് അഹിംസയിലൂടെ ഈ കാര്യം സാധിക്കും. സോ അദ്ദേഹത്തിൻ്റെ വിസ്ഡം വെച്ചിട്ട് അദ്ദേഹം ആ കാര്യം അഹിംസയിലൂടെ തന്നെ നേടിയെടുത്തു. അതൊരു വിസ്ഡത്തിൻ്റെ പൊട്ടൻഷ്യലാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധിജി അഹിംസ എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് വെച്ചതിനകത്ത് മഹാത്മാഗാന്ധി എടുത്ത തന്ത്രമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ശരിക്കുമുള്ള വിസ്ഡം എന്ന് പറയുന്നത്, ബ്രിട്ടീഷുകാരെ കൊല്ലുന്നില്ല. പഴശ്ശിരാജ ഒരുപാട് ബ്രിട്ടീഷുകാരെ കൊന്നിട്ടാണ് അദ്ദേഹം ദാരുണമായി പരാജയപ്പെട്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ ടിപ്പു സുൽത്താൻ അനേകം ബ്രിട്ടീഷുകാരെ കൊന്നിട്ടാണ് അദ്ദേഹം ദാരുണമായി പരാജയപ്പെട്ടത്, സ്വാതന്ത്ര്യം കിട്ടിയില്ല. പക്ഷെ മഹാത്മാഗാന്ധി മുന്നോട്ട് വെക്കുന്നത് ബ്രിട്ടീഷുകാരെ കൊല്ലാതെ അഹിംസയിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാം. പക്ഷേ ഒത്തിരി ഇന്ത്യക്കാർ മരിച്ചു. അത് അഹിംസയുമായിട്ട് ബന്ധമുള്ളതല്ല, അത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കൊന്നതാണ്. പക്ഷേ ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരെ കൊല്ലാതെ കായികക്ഷമതയില്ലാതെ വിസ്ഡത്തിലൂടെ മറ്റൊരു പുതിയ നവീനമായ ആശയത്തിലൂടെ സ്വാതന്ത്ര്യം നേടുന്നതിനെക്കുറിച്ചാണ് മഹാത്മാഗാന്ധി മുന്നോട്ട് വന്ന് പറഞ്ഞത്. അത് ഒരു വിസ്ഡമാണ്, അതൊരു അമാനുഷികമായ കാര്യമാണ്. അപ്പോൾ മഹാത്മാഗാന്ധിക്കും jesus christ ഇന് കിട്ടിയതുപോലെയുള്ള ഒരു എൻലൈറ്റ്മെൻറ്റ് കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹം ആ രീതി തിരഞ്ഞെടുക്കുകയും അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളെ നമുക്ക് തുലനം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മതത്തിൻ്റെ അടിമത്വത്തിൽ കഴിഞ്ഞിരുന്ന യഹൂദന്മാരെ അതിൽ നിന്ന് വിമോചിപ്പിക്കാൻ വേണ്ടി jesus christ വിസ്ഡത്തിൽ ചില കാര്യങ്ങൾ ചെയ്തു. അതൊരു അമാനുഷികമായ പ്രവൃത്തിയായിരുന്നു. ഇതേ കാര്യം തന്നെയാണ് മഹാത്മാഗാന്ധിജി അഹിംസയിലൂടെ ബ്രിട്ടീഷിൻ്റെ അടിമത്വത്തിനകത്ത് നിന്ന് ഇന്ത്യക്കാർക്കും വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള ചില സമരമുറകൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം അതിനകത്ത് വിജയിച്ചത്. അപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ അന്ന് jesus ക്രൈസ്റ്റിനുണ്ടായിരുന്ന ആ പവറും അന്ന് മഹാത്മാഗാന്ധിയിലുണ്ടായിരുന്ന പവറിനെ എടുത്ത് വെച്ചിട്ട് ആ വ്യക്തികളോട് ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ആ വ്യക്തികൾക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അത് അവർ ചെയ്തു വളരെ ഭംഗിയായി. ഒരു സ്പിരിച്വൽ ഐക്കോണായ jesus നമ്മെ മതം പഠിപ്പിച്ചിരിക്കുന്നത് രണ്ടായിരം വർഷം മുമ്പ് യഹൂദ നാട്ടിൽ ജനിച്ചു വളർന്ന യഹൂദന്മാരുടെ വിമോചകനായ jesus ഒരു സ്പിരിച്വൽ ഐക്കോണായിരുന്നുവെന്നും അദ്ദേഹത്തിന് അമാനുഷികമായിട്ടുള്ള പദവികളുണ്ടായിരുന്നു അല്ലെങ്കിൽ കഴിവുകളുണ്ടായിരുന്നുവെന്നും അദ്ദേഹം സ്പിരിച്വലി എൻലൈറ്റ്മെൻറ്റ് കിട്ടിയ വ്യക്തിയാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലൂടെ പല കാര്യങ്ങളും സംഭവിച്ചു എന്നൊക്കെയാണ് ക്രിസ്തീയ മതത്തിലൂടെ ജനങ്ങളെ ധരിപ്പിച്ചിരിക്കുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല.